Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് model four stroke petrol autorickshaw പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതുപോലെ നമ്മളെ വീഡിയോ കണ്ട് ഏഹ്, വിളിക്കുന്ന സുഹൃത്തുക്കൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഡേറ്റും സ്ഥലവും പ്രത്യേകം ഏഹ്, ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഫോർ സ്ട്രോക്ക് petrol ഓട്ടോറിക്ഷയാണ്. കിക്കർ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതുപോലെ സെൽഫ് സ്റ്റാർട്ട് സംവിധാനമുണ്ട്. അത്യാവശ്യം ഇൻറ്റീരിയർ സീറ്റും അതുപോലെ തന്നെ തട്ടും ഒക്കെ നല്ല രീതിയിൽ തന്നെ അപ്പോൾസറി ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. സ്റ്റീൽ വർക്ക് കാര്യങ്ങളൊക്കെയുണ്ട്. പാച്ച് വർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു ഏഹ്, വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില ഏഹ്, പുതിയ ഇൻഷുറൻസും ടാക്സും ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഒരു എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് ഈ വാഹനം തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ലൊക്കേഷൻ ഉള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഏഹ്, വവ്വാക്കാവിലാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.